അഖില കേരള വിശ്വകർമ്മ മഹാസഭ മരത്തോർവട്ടം തെക്ക് ശാഖയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി രാജഗോപാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് നവപുരം ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ആർ ദേവരാജൻ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പി സുരേഷ് കുമാർ പഠനോപകരണ വിതരണം നടത്തി. SSLC, +2, degree, PG degree തലങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗം അനുമോദിച്ചു. മഹിളാ സംഘം സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം അജിത സതീശൻ, താലൂക്ക് യൂണിയൻ ഭാരവാഹികളായ പി ചന്ദ്രൻ, എം പി അജിത് കുമാർ, എ ആർ ബാബു, എൻ പി രാജേന്ദ്രൻ ആചാരി എന്നിവർ പ്രസംഗിച്ചു. സോമൻ ആനത്തറ പ്രസിഡന്റായും ആർ ബിജുമോൻ സെക്രട്ടറിയായും പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
2018-ല് ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിലുള്ള താലൂക്ക് യൂണിയൻ കമ്മിറ്റി നിലവിൽ വന്നത് മുതൽ ഞങ്ങൾ ആദ്യമായി പങ്കെടുത്ത യോഗം തന്നെ മർത്തറോട്ടം ശാഖാ മന്ദിരത്തിൽ വെച്ച് നടന്ന മർത്തറോട്ടം ശാഖയുടെ പൊതുയോഗം എന്ന് പറയുന്ന പരിപാടിയിലാണ്. നിലവിലെ താലൂക്ക് കമ്മിറ്റിയിലെ ഭാരവാഹികൾ ഒരു ശാഖയിൽ പങ്കെടുക്കുന്ന ഒരു ആദ്യ പരിപാടിയായിരുന്നു അത്. അന്ന് തന്നെ തെക്കൻ പ്രദേശത്ത് നിന്ന് വരുന്ന ആളുകൾ, ഞങ്ങൾക്ക് അങ്ങോട്ട് ഗതാഗത സൗകര്യമില്ല, ഞങ്ങൾ ഓട്ടോയ്ക്ക് 80 രൂപ ഒരു വശത്തേക്ക് മാത്രം നൽകിയാണ് വരുന്നത്, പലർക്കും ഇത്രയും ദൂരം നടക്കുവാൻ പ്രായത്തിന്റെ മറ്റ് രോഗങ്ങളുടെയൊക്കെ അവശത മൂലം സാധിക്കുന്നില്ല തുടങ്ങിയ നിരവധിയായ ആവശ്യങ്ങൾ ആ വേദിയിൽ വെച്ച് നിങ്ങളോട് പറയുകയുണ്ടായി. എന്നാൽ ഒരു കമ്മിറ്റിയിൽ എല്ലാവർക്കും ഏകകണ്ഠമായ ഒരു അഭിപ്രായമില്ലാത്ത സാഹചര്യത്തിൽ ആ ശാഖാ വിഭജനം എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് താലൂക്ക് യൂണിയൻ മുൻകൈയെടുത്ത് യാതൊരു പ്രവർത്തനവും നടത്തുവാൻ മുന്നിട്ടിറങ്ങിയില്ല. അതിനെ തുടർന്ന് പോറ്റിക്കവല പ്രദേശത്ത് നിന്ന് നൂറുകണക്കിന് ആളുകൾ ഒപ്പിട്ടുകൊണ്ട് നമ്മുടെ വിശ്വകർമ്മ, നിങ്ങളിൽ പലരും അതിൽ ഒപ്പിട്ട് കൊടുത്തവരായിരിക്കാം, ഒരു വലിയ നിവേദനം ചേർത്തല താലൂക്ക് യൂണിയന് സമർപ്പിക്കുകയും ആ നിവേദനത്തിന്റെ അവരാവശ്യപ്പെട്ടത് പോറ്റിക്കവല കേന്ദ്രമായി മർത്തറോട്ടം ശാഖയെ വിഭജിച്ച് തെക്കൻ മേഖലയെ ഒരു സ്വതന്ത്ര ശാഖയാക്കി തരണം എന്നുള്ളതായിരുന്നു. ആ നിവേദനം താലൂക്ക് യൂണിയൻ ചർച്ച ചെയ്ത് അനുഭാവപൂർണമായ നടപടികൾ സ്വീകരിക്കുവാനായി മുന്നിട്ട് ഇറങ്ങിയപ്പോൾ അന്നത്തെ ശാഖാ കമ്മിറ്റിയിലെ ചില പ്രധാനപ്പെട്ട ആളുകൾ അതിനെ എതിർക്കുകയാണ് ഉണ്ടായത്.